കിട്ടി മക്കളെ, അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ യു എയിൽ നമ്മളെ passport എങ്ങനെ റിന്യൂവൽ ചെയ്യാമെന്നുള്ള കേട്ടോ. അതായത് അതിനെത്ര എന്തൊക്കെ ഡോക്യുമെൻ്റ് വേണം, എത്ര എമൗണ്ട് നമുക്ക് വരുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ B L S international എന്ന് പറഞ്ഞ ഇതിൽ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അപ്പോയിൻമെൻറ്റ് നമുക്ക് ടൈപ്പിംഗ് സെൻറ്ററിൽ പോകണമെന്നൊന്നുമില്ല, നമ്മൾ മൊബൈലിൽ തന്നെ എടുക്കട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ passport കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ ലിങ്കിൽ നേരെ ഡയറക്റ്റ് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിങ്ക് ഓപ്പൺ ആക്കിയിട്ട് കയറുക കേട്ടോ. ലിങ്ക് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കയറുമ്പോൾ ഓക്കെ, ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കട്ടോ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോയിൻമെൻറ്റ് ബുക്കിംഗ് ഫോം എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, അതിനുശേഷം സർവീസ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഈ സർവീസ് ടൈപ്പ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമുക്ക് ചോദിക്കും പാസ്പോർട്ടാണോ അതോ വിസ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ passport എന്നുള്ളത് ചൂസ് ചെയ്യുക. ഓക്കെ, അതിന് നേരെ താഴെയായിട്ട് സെൻറ്റർ ലൊക്കേഷന്. അപ്പോൾ നമ്മൾ ഈ സെൻറ്റർ ലൊക്കേഷൻ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ദുബൈയിലുള്ളവരാണെങ്കിൽ ദുബൈയിൽ നിങ്ങളെ അടുത്തുള്ള ഏതാണോ സെൻറ്റർ അത് ചൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അബുദാബി ഉള്ളവരാണെങ്കിൽ മുസഫ അല്ലെങ്കിൽ റീമൈലാൻഡ് ഒക്കെ ഉണ്ട്. ഞാൻ മുസഫ ഞാൻ ഓൾറെഡി ഞാൻ എടുത്തതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇത് കാണിച്ചു തരാണ്. ഞാൻ മുസഫ കൊടുത്തപ്പോൾ എനിക്കതിൽ ഡേറ്റ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് ചൂസ് ചെയ്തത് റീമൈലാൻഡാണ് ചൂസ് ചെയ്തത് കേട്ടോ. അബുദാബിയുള്ള അബുദാബി അൽ റീമൈലാൻഡിലാണ് ചൂസ് ചെയ്തത്. അപ്പോൾ അതിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ സെർച്ചായി വരാനുള്ളൊരു ടൈം കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, യെസ്, അതിങ്ങനെ ഇതായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതായത് ആ ലൊക്കേഷൻ ഒന്ന് സെലക്ട് ആവേണ്ട ഒരു താമസം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെ കാണിക്കും. അതിന് ശേഷം നമ്മൾ ആപ്ലിക്കൻ്റ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. അതിന് നേരെ താഴെ തന്നെ അത് നിൽക്കുക. അവിടെ നിൽക്കിയതിന് ശേഷം കണ്ടില്ല കറക്റ്റ്, അതായത് എന്തിന് എന്താണ് നമ്മൾ എൻ ആർ ഐ സർട്ടിഫിക്കറ്റ്, എന്താണ് നമ്മൾ ആവശ്യം എന്ന് ചോദിക്കുക. അപ്പോൾ ഏറ്റവും മുകളിൽ തന്നെ ഉണ്ട് റിന്യൂവൽ ഓഫ് passport. അത് സെലക്ട് ചെയ്തിട്ട് അത് സെലക്ട് കഴിഞ്ഞാൽ അതിന് നേരെ താഴെയായിട്ടുണ്ട് അപ്പോയിൻമെൻറ്റ് ഡേറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കലണ്ടർ പോലെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കാണിക്കുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ഇപ്പോൾ ഞാനൊരു പതിനാറ് എന്നുള്ളത് കൊടുത്താൽ നമുക്ക് ഡേറ്റ് ഇല്ല, പതിനാറ്. അപ്പോൾ അതിൻ്റെ അയിമത്തന്നെ നിൽക്കിയിട്ട് ഇങ്ങനെ ഓരോ ഡേറ്റ് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് ഏതാണോ ഡേറ്റ് കിട്ടുന്നത് അത് അപ്പോൾ അതിൽ ഓക്കെ ആണ്, ആ ഡേറ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഏകദേശമൊക്കെ ഫില്ലായിട്ടാണ് കാണുന്നത്. ഇനി ഏതെങ്കിലും ചാൻസുകൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും കാണിക്കൂട്ടോ. ഓക്കെ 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 നോക്കാട്ടോ.
അപ്പോൾ അതിങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ സെർച്ച് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു ഡേറ്റ് ഏകദേശമൊക്കെ ഫിക്സ് ആയാൽ മതി. കാരണം ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഓരോന്ന് ചിലപ്പോൾ അതിങ്ങനെ അതിൽ ആൾ ഫുള്ളാണെങ്കിൽ ആ ഡേറ്റിന് കിട്ടൂല. അപ്പോൾ വേറെ ഡേറ്റ് എടുത്തുകൊണ്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അതിങ്ങനെ റൗണ്ട് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ആ ഡേറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡേറ്റ് കിട്ടിയിരിക്കുന്നത് മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം മാസം മൂന്നാം തീയതിയാണ് ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടിയിൽ നേരിട്ട് അപ്പോയിൻമെൻറ്റ് സ്ലോട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതെടുക്കുക. അതിൽ നമ്മൾ ടൈം ചൂസ് ചെയ്യണം. എത്ര ഏത് ടൈമാണ്. അതിൽ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് നാൽപ്പത് വരെയൊക്കെയുള്ള ടൈം അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതാണ് ടൈം? ഞാനിപ്പോൾ ഒരു ഒമ്പത് ടു ഒമ്പത് ഇരുപത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു. ഓക്കെ, അതിൻ്റെ നേരെ ടൈപ്പായി താഴെയായിട്ട് ഗിവൻ നെയിം എന്ന് കാണിക്കും. അതായത് നമ്മുടെ passport ഇലുണ്ടാവും ഗിവൻ നെയിം. അത് കറക്റ്റായിട്ട് എങ്ങനെയാണോ passport ഇൽ കൊടുത്തിട്ടുള്ളത് അതേമാതിരി കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ അവിടെ ഇസാക്ക് എന്നുള്ളത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കൊടുത്താണ്. അതിൻ്റെ അടിയിലായിട്ട് സർനെയിം എന്താ വെച്ചാൽ എൻ്റെ ഇനീഷ്യൽ ഞാൻ എന്നിട്ട് എന്നുള്ള അത് കൊടുത്ത്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇതാക്കുന്നുണ്ട്. അതായത് നമ്മളെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മായ്ക്ക് മായ്ക്കുന്നുണ്ട്. അത് നിങ്ങൾ മായ്ക്കല്ല, ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ, ബ്ലറാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് കൊടുത്ത് നമ്മളെ കോൺടാക്ട് നമ്പർ, യു എയിലുള്ള നമ്മളെ കിട്ടുന്ന കോൺടാക്ട് നമ്പർ, അതിൽ നമ്മളെ ഫസ്റ്റത്തെ കോഡാണ് ചോദിക്കുന്നത്. അപ്പോൾ zero five zero zero five two zero five four എന്നുള്ള ഫസ്റ്റ് കോഡുണ്ടല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സീറോ ഫൈവ് സിക്സ് എന്നുള്ളത് ഞാനൊന്ന് ഇന്ത്യ ചൂസ് ചെയ്തു. ഓക്കെ, അതിനുശേഷം അതിന് നേരെ താഴെയുള്ളൊരു കോളം ഉണ്ടാവും. ആ കോളത്തിൽ നേരെ താഴെയുള്ള കേട്ടോ നമ്മുടെ ആ സീറോ ഫൈവ് സിക്സ് എന്ന് കഴിഞ്ഞിട്ട് വരുന്ന ബാലൻസ് നമ്പർ അവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, ത്രീ. ഓക്കെ, ഞാൻ അവിടെ എൻ്റെ ബാലൻസ് വരുന്ന നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ നേരെ താഴെയായിട്ട് നമ്മുടെ വാലിഡ് ആയിട്ടുള്ള നാട്ടിലുള്ള നാട്ടിലുള്ള നമ്പർ കൊടുക്കണം. നമ്മളിവിടെ ആയതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മളെ വൈഫിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ നമ്പറാണോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്പർ തെറ്റാതെ കൊടുക്കുക. അത് നമ്മൾ ഫോൺ നമ്പർ ജസ്റ്റ് പത്ത് നമ്പർ കോഡൊന്നും അടിക്കണ്ട. ഓക്കെ, ഇങ്ങനെ നമ്പർ അടിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ അതിന് നേരത്തെ സെലക്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ passport നമ്പർ ഉണ്ടല്ലോ, passport നമ്പറിന് ഫസ്റ്റ് വരുന്ന അക്കം, ഫസ്റ്റ് എല്ലാറ്റും passport നമ്പറിന് ഫസ്റ്റ് ഒരു ലെറ്റർ വന്നിട്ടുണ്ടാവും, ഇംഗ്ലീഷ് ലെറ്റർ വന്നിട്ടുണ്ടാവും. പലയിടത്തും പല അക്ഷരങ്ങൾ എഫ് എ ബി സി അങ്ങനെ പല നമ്പറാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു എച്ച് എന്നുള്ളത് ജസ്റ്റ് എച്ച് അല്ല ഒരു സോറി എൽ എന്ന് ഞാൻ സെലക്ട് ചെയ്തു. ഓക്കെ, അതിന് താഴെയായിട്ട് നമ്മുടെ ഏതാണ് നമ്മളെ passport നമ്പർ, ആ passport നമ്പർ അടിക്കുക. അതിനുശേഷം നമ്മുടെ അപ്പോയിൻമെൻറ്റ് മെയിൽ I D, നമ്മുടെ അതായത് നമ്മളെ കറക്റ്റായിട്ട് നമുക്ക് കാരണം ഈ മെയിൽ I ഡിക്കാണ് നമ്മുടെ അപ്പോയിൻമെൻറ്റിൻ്റെ ഇത് വരൽ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ജസ്റ്റ് സാക്ക് അങ്ങനെ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്ത് അവിടെ എൻ്റെ മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ താഴെയായിട്ട് സർവീസ് ഡിസ്ക്രിപ്ഷൻ, അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക passport റിന്യൂവലിന് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. അതിൻ്റെ നേരെ താഴെയായിട്ട് സബ്മിറ്റ് എന്നുള്ളതുണ്ട്, അതിലങ്ങ് ഓക്കെ അടിക്കാം. ഓക്കെ, ഞാനിപ്പോൾ സബ്മിറ്റ് കൊടുക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ചെയ്തതുകൊണ്ട് അവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ ഈ സബ്മിറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടാൻ പോകുന്നത്, അതായത് നമ്മളെ മെയിലേക്കൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് നമ്മളെ അപ്പോയിൻമെൻ്റ് ആണ്. അത് വരലെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഞാൻ ഇതിൽ കാണിക്കട്ടോ. നമുക്ക് അപ്പോൾ അതിൽ ഇങ്ങനെ വന്ന് ഈ ഞാൻ ഇതിൽ കാണിക്കട്ടോ. ഈ ടൈപ്പാണ് വന്നിട്ടുള്ളത്. എൻ്റെ എൻ്റെ പേര് വന്നിട്ടുണ്ട്, എൻ്റെ നേരെ ഞാനിവിടെ ഇവിടുത്തെ എൻ്റെ യു എ നമ്പർ വന്നിട്ടുണ്ട്, അതുപോലെ റെഫറൻസ് നമ്പർ വന്നിട്ടുണ്ട്, passport നമ്പർ വന്നിട്ടുണ്ട്, നമ്മുടെ അപ്പോയിൻമെൻറ്റ് ഏതാണ് നമ്മൾ ടൈം ചൂസ് ചെയ്തിരിക്കുന്നത് ആ ടൈം. ഓക്കെ, പിന്നെ ആപ്ലിക്കൻറ്റ് ടൈപ്പ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അതിൽ വരുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ടൈം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ, അതായത് നമ്മൾ ടൈം കറക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് മുമ്പായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ലൊക്കേഷനിലേക്ക് പോവുക. അപ്പോൾ ഞാൻ റീമൈലാൻഡ് ആ ലൊക്കേഷനിലാണ് പോയിരുന്നത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ സെക്യൂരിറ്റീൻ്റെ അടുത്ത് നമ്മളവിടെ കയറുമ്പോൾ തന്നെ സെക്യൂരിറ്റി ചോദിക്കും അപ്പോയിൻമെൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഫോണിൽ ആ അപ്പോയിൻമെൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ആ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ അപ്പോയിൻമെൻറ്റ് എടുത്ത ആളുകളുടെ എല്ലാം കറക്റ്റ് പേരതിൽ അവർ തന്നെ ഫോം ഉണ്ടാവും ആരൊക്കെ ബുക്ക് ചെയ്തിരിക്കണമെന്നുള്ളത്. പക്ഷേ ചില ടൈമുകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് നടക്കുന്ന പോയി വിസിറ്റ് ചെയ്താൽ മതി. ആൾ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അവർ കയറ്റും. പിന്നെ നമ്പർ വിളിച്ച് കഴിഞ്ഞ ശേഷം വിളിക്കൂട്ടോ. അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നമ്മളെ ടൈമിന് പോവാം, അല്ലാതെയും എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ റിസപ്ഷനിൽ പോകുന്നത്. റിസപ്ഷനിൽ പോയിട്ട് നമ്മളെ passport കൊടുക്കുന്നത്, നമ്മുടെ വാലിഡ് ആയിട്ടുള്ള എമറൈറ്റ്സ് I D കൊടുക്കുന്നത്. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ഇതുപോലെ ഞാൻ കാണിക്കാം, വീഡിയോയിൽ കാണിക്കാം, ഇതുപോലൊരു ടോക്കണും കാര്യങ്ങളും നമുക്ക് തരും. അതിൻ്റെ ഒപ്പം തരുന്നതാണ് ഈ ഒരു പേപ്പർ തരും. ഈ പേപ്പറിൽ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോമിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് ഇന്ത്യൻ ആക്റ്റീവ് മൊബൈൽ നമ്പർ അത് കറക്റ്റായിട്ട് കൊടുക്കണം. കാരണം നമ്മുടെ നാ നമ്മളെ വീട്ടിലേക്ക് വിളിക്കാനുള്ളതാണ്. അതായത് നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഏതാണോ അത് അവിടുന്ന് നമുക്ക് വിളിക്കും, നമ്മൾ എൻക്വയറിക്ക് വേണ്ടിയിട്ട് വിളിക്കണതാണ്. അപ്പോൾ നാട്ടിലുള്ള വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൊടുക്കുക. അതിന് നേരത്തായിട്ട് നമ്മളെ പിൻകോഡ് കൊടുക്കുക. അതുപോലെ ഡിസ്ട്രിക്ട് നെയിം മലപ്പുറം, ഞാൻ മലപ്പുറം ആയതുകൊണ്ട് മലപ്പുറം എന്ന് കൊടുത്ത്, അതുപോലെ തന്നെ ഇന്ത്യൻ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷന്, അപ്പോൾ ഞാൻ എൻ്റെത് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ ആയിരുന്നതുകൊണ്ട് ഞാനത് ചൂസ് ചെയ്ത്. അതുപോലെ തന്നെ നമ്മുടെ ഇമെയിൽ I D കൊടുക്കുക, കറക്റ്റായിട്ടുള്ള നമ്മളെ ഇമെയിൽ I D കൊടുക്കുക. അതുപോലെ local U A E mobile number അത് കൊടുക്കുക. അതുപോലെ ലോക്കൽ ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കണം, ഇത് വേറെ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുത്താലും മതി. അതുപോലെ ഹസ്ബൻഡ് വൈഫ് നെയിം, അതായത് ഞാൻ passport എടുക്കുന്ന ടൈമിൽ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ വൈഫിൻ്റെ പേര് ചേർക്കേണ്ടതായിട്ടുണ്ട്. അവർ പറഞ്ഞ നിർബന്ധമായിട്ട് ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനത് ചേർത്തിട്ടോ. അപ്പോൾ അതിനവിടെ എൻ്റെ വൈഫിൻ്റെ പേര് അവിടെ കറക്റ്റായിട്ട് നിങ്ങൾ കറക്റ്റ് സ്പെല്ലിങ് അറിയുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും നിങ്ങളെ അവരെ എസ് എൽ സി ബുക്കിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഇതിൽ പേര് അത് കറക്റ്റ് സ്പെല്ലിങ് അറിഞ്ഞാൽ മതി. അത് കറക്റ്റായിട്ടുള്ളത് അവിടെ എഴുതി കൊടുക്കുക. അതിനുശേഷം ഡെലിവറി അഡ്രസ്സ്, നിങ്ങൾ നിൽക്കുന്ന നിങ്ങളെ റൂം എവിടെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലായതുകൊണ്ട് ഞാൻ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി, പിന്നെ ഇത്ര സോൺ നമ്പർ ഇത്ര, വില്ല നമ്പർ ഇത്ര എന്ന് പറഞ്ഞിട്ട് എൻ്റെ കോൺടാക്ട് നമ്പറും കൊടുത്ത് ഓക്കെ, അതിലേക്കാണ് നമ്മൾ ഡെലിവറി വരല്. ഓക്കെ, ഇത്രയും പൂരിപ്പിച്ചതിന് ശേഷം നമ്മളെ നമ്മൾ നമ്പർ വിളിക്കുന്ന ടൈമിൽ നമ്മൾ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് കൊടുക്കുന്നത്, ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. പിന്നെ ഫോട്ടോൻ്റെ കാര്യം, ആ കറക്റ്റ് നമുക്ക് നിങ്ങൾക്ക് ഫോട്ടോ ഇവിടുന്ന് എടുത്തിട്ട് പോകണമെങ്കിൽ അങ്ങനെ എടുത്തിട്ട് പോവാം. ഇവിടുന്ന് എടുത്തിട്ട് പോകണമെങ്കിൽ ഇരുപത് ദിർഹംസ് കൊണ്ട് നിങ്ങൾക്ക് പരിപാടി കഴിയും. ഞാൻ അവിടെ നിന്നാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്തതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു സൈസായിട്ട് ഫോട്ടോ വരണേണ്ടോ, ഇത്രത്തോളം വലിപ്പം വരുന്നുണ്ട് ഫോട്ടോത്തിന്. ഈ ഒരു സൈസിലാണ് ഫോട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഫോട്ടോ അവിടെ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഒന്ന് അൻപത് വരും കേട്ടോ. മുപ്പത് ദിർഹംസ് ഫോട്ടോ എടുക്കാനും ഞാൻ അതിൽ കാണിക്കാം. അവിടെ എല്ലാ എല്ലാത്തിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തി ഒന്ന് അൻപതാണ് അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് വന്നത്. പിന്നെ മൊത്തം ചിലവ് വന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ അവിടെ നിന്ന് എടുക്കും. ആ ഫോട്ടോ അവിടെ രണ്ട് ഫോട്ടോ ആണ് വാങ്ങിയത് കേട്ടോ. അതും കൂടി പറയാം, രണ്ട് ഫോട്ടോ ആണ് വാങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് മൊത്തം എമൗണ്ട് വന്നത് എനിക്ക് നാനൂറ്റി എൺപത് ദിർഹംസാണ്, നാനൂറ്റി എൺപത് ദിർഹംസ്. അപ്പോൾ അത് അറുപത്തിമൂന്ന് ദിർഹം വൈഫിൻ്റെ പേര് ചേർക്കാനാണ് വന്നത്. അതിലെന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലെങ്കിൽ നിങ്ങളെ പേരിൻ്റെ ഇതിൽ തെറ്റ് തിരുത്താൻ അല്ലെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണേ അപ്പോൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. നിങ്ങളെ സിഗ്നേച്ചർ കാര്യങ്ങൾ എന്തും മാറ്റാൻ പറ്റും. ആ മാറ്റുന്ന ടൈമിൽ അതിനൊക്കെ അഡീഷണൽ ചാർജ് വരും കേട്ടോ. എന്തിനും അഡീഷണൽ ചാർജ് കൊടുക്കണം, എന്നാലാണ് മാറ്റാൻ പറ്റുള്ളൂ. passport ഇന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് എംബസിയിൽ നിന്ന് വിളിക്കുന്നവർ പറഞ്ഞു. എൻ്റെ passport ഇന് ഞാൻ കാണിച്ചു തരാം, ചെറിയൊരു ഒരു തുന്നു ഇങ്ങനെ, അതായത് ഇങ്ങനെ അവരിങ്ങനെ ഓപ്പൺ ആക്കല്ലേ, നമ്മളിപ്പോൾ നമ്മളാ passport ഇവിടെ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരാണത് യൂസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ്, എയർപോർട്ടിൽ നിന്ന് അവരാണ് തുറന്ന് നോക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് എംബസിയിൽ നിന്ന് വിളിക്കും, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും പറഞ്ഞു. എൻ്റെ എൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടായത് കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടൊന്നും പ്രശ്നം ഉണ്ടാ ഇല്ലാത്തത് കൊണ്ടും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. passport ഇന് എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒരു ആറ് മാസം ടു ഒരു വർഷത്തിനൊക്കെ ഗ്യാപ്പുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് ചെയ്താൽ മതി. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യേൻ്റെ ഉള്ളിൽ പരിപാടി തീരും നാട്ടിലാണെങ്കിൽ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ നാനൂറ്റി അമ്പത് നാനൂറ്റി സംതിങ് നാനൂറ്റി ചില്ലറയാണ് എനിക്ക് അഡീഷണൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത്തിമൂന്ന് ദിർഹം വൈഫിൻ്റെ പേര് ചേർക്കാൻ മാത്രമാണ്, ബാക്കിയെല്ലാം കൂടിയുള്ള എമൗണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എമൗണ്ടും കൂടി നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും. ഇരുപത് ദിർഹംസല്ലേ പുറത്തുനിന്ന് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാ ഡോക്യുമെൻറ്റും പേയ്മെൻറ്റും കഴിഞ്ഞാൽ നമുക്കൊരു ബാർകോഡുള്ള റെസിപ്റ്റുകൾ തരും. ആ റെസിപ്റ്റ് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ആ റെസിപ്റ്റാണ് നമ്മൾ passport ഡെലിവറി വരുമ്പോൾ ഒറിജിനൽ അവർക്ക് കൊടുക്കണം. നമ്മുടെ ഐ ഡിയും കാണിച്ച് ഐ ഡിയും കൊടുത്താലാണ് നമുക്ക് ഡെലിവറി ചെയ്യുള്ളൂ കേട്ടോ. അത് നമ്മൾ തന്നെ വേണമെന്നില്ല. ഇനിയിപ്പോൾ നമ്മളെ റൂമിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ I D കൊടുത്താൽ അവർ ഡെലിവറി, പക്ഷേ ആ ഒറിജിനൽ സ്ലിപ്പ് കൂടെ ഉണ്ടായിരിക്കണം. ഓക്കെ, അങ്ങനെ എനിക്ക് വന്നത് ഞാൻ കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് അവിടെ കൊടുത്തത്. കറക്റ്റ് പതിനഞ്ചാം തീയതിയാണ് കേട്ടോ എനിക്ക് ഡെലിവറി ആയത്. സാധനം ഇതാണ്, ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ഓപ്പൺ ആക്കി നോക്കട്ടോ. എന്താ പോനെ. ഓക്കെ ഓക്കെ നമ്മുടെ പുതിയ passport ഉം പഴയ passport അതിൻ്റെ കൂടെ ഉണ്ട്. പഴയ passport ആണ്. പഴയ passport ഞാൻ പറഞ്ഞല്ലോ, ആ ഈ ചെറിയൊരു ഇവിടെ എന്തോ ഡാമേജ് ഉണ്ടായിരുന്നു. ഇതിന് ഇവിടെ ഡാമേജ് ഞാൻ തന്നെ കണ്ടതാണ്. ഇത്ര ഈ ചെറിയൊരു പ്രശ്നമാണ് പറഞ്ഞത്. പക്ഷെ ഇതിനൊന്നും അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും എന്താ ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കട്ടെ, passport ഒക്കെ നല്ല സൂക്ഷിച്ച് വെക്കുക എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ passport കേട്ടോ. സാധനം കിട്ടിയിട്ടുണ്ട്, ഫോട്ടോസൊക്കെ മാറിയിട്ടുണ്ട്, ഒക്കെ ക്ലിയറാണ്. ഓക്കെ, ഈ ഒരു ക്വാളിറ്റിയിലാട്ടോ വന്നിക്കണേ. എനിവേ ഓക്കെ, വൈഫിൻ്റെ പേര്, യെസ് വൈഫിൻ്റെ പേരെല്ലാം അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് പത്ത് ദിവസം കൊണ്ട് സാധനം കയ്യിൽ കിട്ടും കേട്ടോ. രണ്ടാഴ്ചയാണ് അവർ ടൈം പറഞ്ഞത്, പക്ഷേ പത്ത് ദിവസം കൊണ്ട് സാധനം കിട്ടും. ചില ആൾക്കാർക്ക് അഞ്ച് ദിവസം കൊണ്ടൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെത് പിന്നെ എൻക്വയറിക്ക് വിളിച്ച് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ആരെങ്കിലും വരണമെന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ ഉപ്പയാണ് നാട്ടിൽ പോയത് കേട്ടോ, എൻക്വയറിക്ക് പോയത്. അപ്പോൾ എൻക്വയറിക്ക് നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ ആധാർ ചോദിക്കും, ഒറിജിനൽ ആധാർ കൊണ്ടുപോകണം കേട്ടോ, നമ്മളെ പ്രൂഫായിട്ടുള്ള. അങ്ങനെ ഉപ്പയാണ് പോയത്. അങ്ങനെ സ്റ്റേഷനിൽ പോയി രേഖകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം തന്നെ എനിക്ക് മെസ്സേജ് വന്നിട്ടോ. അത് കൊടുത്ത് അന്ന് രാത്രി എനിക്ക് മെസ്സേജ് വന്ന് ഇങ്ങനെ കൊറിയർ വരും എന്ന് പറഞ്ഞ്. അങ്ങനെ നമുക്കിതാ എന്താണ് സ്കൈ എക്സ് എന്ന് പറഞ്ഞൊരു കൊറിയർ സർവീസിൽ നിന്ന് മെസ്സേജ് നമ്മളെ ഫോണിലേക്ക് വന്ന്, ഇവിടുത്തെ യു എ നമ്പർക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് വന്ന് ലൊക്കേഷൻ വിട്ടാൽ നിങ്ങൾ കൊറിയർ ഉണ്ട്, passport വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വന്ന്. അപ്പോൾ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളും വിട്ടുകൊടുത്ത് നേരെ സാധനം എത്തിട്ടോ. അതുപോലെ തന്നെ പത്ത് വർഷത്തിനാണ് നമുക്ക് പുതിയ passport കിട്ടുന്നത് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം നമ്മുടെ പഴയ passport ഇൽ അതേ നമ്പർ തന്നെ ആയിരിക്കും പുതിയ passport ഇൽ നിന്നായിരുന്നു. പക്ഷേ അല്ല കേട്ടോ, പുതിയ passport വന്നപ്പോൾ പുതിയ passport നമ്പർ നമ്പർ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാണ്ടാ passport ക്യാൻസൽഡ് പറഞ്ഞിട്ട് നമ്മുടെ പഴയ passport ഇൽ ഇതുപോലൊരു പ്രിൻറ്റ് അടിച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ നമ്മളെ passport ഇതാണ്, പത്ത് വർഷത്തേക്കാണ്. അപ്പോൾ ഇത്രയാണ് passport ഇവിടെ റിന്യൂവൽ ചെയ്യാനുള്ള കാര്യങ്ങൾ. എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഒന്നും വിട്ടു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.